ആറളം ഫാം ഭൂമി പാട്ടത്തിന് നൽകിയ സംഭവത്തിൽ പൊതുപ്രവർത്തകർ നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. എ ഐ ടി യു സി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസും അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി സി പി ഷൈജനുമാണ് ഹർജി സമർപ്പിച്ചത്. പൊതുപ്രവർത്തകർ നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. സർക്കാരിന് നോട്ടീസ് അയച്ചു. സർക്കാർ രണ്ടാഴ്ച സമയം ചോദിച്ചു. ആറളം കാർഷിക ഫാമിലെ ഭൂമി ദീർഘകാലത്തേക്ക് സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പാട്ടത്തിന് നൽകിയ മാനേജ്മെന്റിന്റെ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ ടി യു സി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസും അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി സി പി ഷൈജനും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ച് സർക്കാരിനോട് വിശദീകരണം തേടിയത്. സർക്കാർ രണ്ടാഴ്ച സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കേസ് രണ്ടാഴ്ച കഴിഞ്ഞ് പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചു.
കണ്ണൂർ ജില്ലയിലെ ആറളം ഫാം പുനരധിവാസ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാനുള്ള തീരുമാനത്തിനെതിരെ അഖിലേന്ത്യാ കിസാൻ സഭയും എ ഐ ടി യു സിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിരുന്നു. ആ റിട്ട് ഇന്നാണ് ഹൈക്കോടതി പരിഗണിച്ചത്. നോട്ടീസ് കൈപ്പറ്റിയ കോടതി സർക്കാർ രണ്ടാഴ്ചക്കാലം ഈ റിട്ട് സംബന്ധിച്ച് സമയത്തിനു വേണ്ടി അപേക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും കേരളത്തിലെ ഗവൺമെൻറ് പട്ടികജാതി പട്ടികവർഗ വകുപ്പും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി നൽകാനുള്ള ആറളം ഫാമിംഗ് കോർപ്പറേഷൻ്റെ തീരുമാനത്തിനെതിരായ നിലപാട് സ്വീകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിയമപരമായി ആറളം ഫാമിംഗ് കോർപ്പറേഷൻ എടുത്തിരിക്കുന്ന തീരുമാനത്തിനെതിരെ പ്രത്യക്ഷ സമര പരിപാടികളും അഖിലേന്ത്യാ കിസാൻ സഭയും എ ഐ ടി യു സിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നടത്തും. നിയമ പോരാട്ടം തുടരുകയും ചെയ്യും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.